േഴ് സംഗീത പ്രമാണിക്ക് ഒരു സങ്കീർത്തനം ഞാൻ എൻ്റെ ശബ്ദമുയർത്തി ദൈവത്തോട് എൻ്റെ ശബ്ദമുയർത്തി ദൈവത്തോട് തന്നെ നിലവിളിക്കും അവൻ എനിക്ക് ചെവി തരും കഷ്ടദിവസത്തിൽ ഞാൻ ഹോവേ അന്വേഷിച്ചു രാത്രിയിൽ എൻ്റെ കൈ തളരാതെ മലർത്തിയിരുന്നു എന്റെ ഉള്ള ആശ്വാസം നിരസിച്ചു ഞാൻ ദൈവത്തോർത്ത് വ്യാകുലപ്പെടുന്നു ഞാൻ ധ്യാനിച്ച് എന്റെ ആത്മാവ് വിഷാദിക്കുന്നു നീ എന്റെ കണ്ണിന് ഉറക്കം തെടുത്തിരിക്കുന്നു സംസാരിക്കുവാൻ കഴിയാത്ത വണ്ണം ഞാൻ വ്യാകുലപ്പെട്ടിരിക്കുന്നു ഞാൻ പൂർവ്വ ദിവസങ്ങളെയും പണ്ടത്തെ സമത്സരങ്ങളെയും വിചാരിക്കുന്നു രാത്രിയിൽ ഞാൻ എൻ്റെ സംഗീതമാർക്കുന്നു എന്റെ ഹൃദയം കൊണ്ട് ഞാൻ ധ്യാനിക്കുന്നു എന്റെ ആത്മാവും ചോദന കഴിക്കുന്നു കർത്താവ് എന്നേക്കും അവൻ ഇനി ഒരിക്കലും അനുകൂലമായിരിക്കുകയില്ലയോ അവന്റെ ദയ സദാകാലത്തേക്കും പോയി പോയോ അവന്റെ വാഗ്ദാനം തലമുറ തലമുറയോളം ഇല്ലാതെയായി പോയോ ദൈവം കൃപ കാണിക്കുവാൻ മറന്നിരിക്കുന്നുവോ അവൻ കോപത്തിൽ തന്റെ കരുണ അടച്ചു കളഞ്ഞിരിക്കുന്നുവോ എന്നാൽ അതെന്റെ കഷ്ടതയാകുന്നു അത്യുന്നതൻ്റെ വലകൈ വരുത്തിയ സമ്മത്സരങ്ങൾ തന്നെ എന്ന് ഞാൻ പറഞ്ഞു ഞാൻ യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും നിന്റെ പണ്ടത്തെ അത്ഭുതങ്ങളെ ഞാൻ ഓർക്കും ഞാൻ നിന്റെ സകല പ്രവൃത്തിയെ കുറിച്ച് ധ്യാനിക്കും നിന്റെ ക്രിയകളെ കുറിച്ച് ഞാൻ ചിന്തിക്കും ദൈവമേ നിന്റെ വഴി വിശദമാകുന്നു നമ്മുടെ ദൈവത്തെ നിന്റെ നിന്റെ നീ നീ ജനത്തെ വീണ്ടെടുത്തിരിക്കുന്നു യും മക്കളെ തന്നെ ദൈവമേ വെള്ളങ്ങൾ നിന്നെ കണ്ടു വെള്ളങ്ങൾ നിന്നെ കണ്ട് ഭ്രമിച്ചു ആടുകളും വിറച്ചുപോയി മേയങ്ങൾ വെള്ളം ചൊരിഞ്ഞു ആകാശം നാദം പുഴക്കി നിന്റെ അസ്ത്രങ്ങൾ പരക്കേ പറഞ്ഞു നിന്റെ ഇരുമുഴക്കം ചുഴൽക്കാട്ടിൽ മുഴങ്ങി മിന്നലുകൾ ഭൂതലത്തെ പ്രകാശിപ്പിച്ചു ഭൂമി കൊലുങ്ങി നടുങ്ങിപ്പോയി നിന്റെ വഴി സമുദ്രത്തിലും നിന്റെ പാതകൾ പെരുവള്ളത്തിലുമായിരുന്നു നിന്റെ കാൽ ചൂടുകളെ അറിയാതെയും ഇരുന്നു മോശയുടെയും അഹരവന്റെയും കൈയാൽ നീ നിന്റെ ജനത്തെ ഒരാട്ടൻകൂട്ടത്തെ പോലെ നടത്തി